പറവൂർ മേഖലയിൽ നാശം വിതച്ച് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ. 3 ദിവസമായി തുടർന്നുകൊണ്ടിരിക്കുന്ന ശക്തമായ കാറ്റിലും മഴയിലും ജനജീവിതം സ്തംഭിച്ചു.
കടൽക്കയറ്റവും കാറ്റും മഴയും മൂലം ആശങ്കയിലാണ് വൈപ്പിൻ തീരം. കഴിഞ്ഞ 3 ദിവസമായി തുടർച്ചയായി പെയ്തുകൊണ്ടിരിക്കുന്ന മഴയിൽ താഴ്ന്ന പ്രദേശം വെള്ളക്കെട്ടിന്റെ പിടിയിലായി. അതിശക്തമായ കാറ്റിൽ മരം കടപുഴകി വീണ് വീടുകൾക്കും മറ്റു കെട്ടിടങ്ങൾക്കും വൻ നാശനഷ്ടമാണ് സൃഷ്ടിക്കുന്നത്. കേബിൾ, വൈദ്യുതി ലൈനുകൾ പൊട്ടിവീഴുന്നത് സർവ്വസാധാരണമായി. NH 66-ൽ വെള്ളക്കെട്ട് മൂലം ഗതാഗതം സ്തംഭിച്ചിരിക്കുകയാണ്. നായരമ്പലത്ത് കടൽഭിത്തി കവിഞ്ഞാണ് വെള്ളം റോഡിലേക്കും മറ്റു പറമ്പുകളിലേക്കും ഒഴുകുന്നത്. ഇതേ തുടർന്ന് മഴക്കാലപൂർവ്വ ശുചീകരണം സമയബന്ധിതമായി പൂർത്തിയാക്കാൻ വൈപ്പിൻ മണ്ഡലത്തിൽ ചേർന്ന ആലോചനായോഗം തീരുമാനിച്ചു. News bureau, Paravur.
Talisman ടെക്സ്റ്റൈൽസിൽ 100 രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ 60 രൂപ, ഷിഫോൺ സാരികൾ 90 രൂപ, പട്യാലകൾ രണ്ടെണ്ണം 100 രൂപ, ഷാളുകൾ 60 രൂപ.